നമുക്കറിയാം, തോമസ് ശ്ലീഹ ബഹുമാനപ്പെട്ട തറയിൽ പിതാവോട് പറഞ്ഞതുപോലെ ധീരനായിരുന്ന ഒരാളാണ്. തന്റെ ആത്മമിത്രമായ ലാസർ ഗുരുതരാവസ്ഥയിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തെ കാണാൻ ജെറുസലേമിലേക്ക് പോകാൻ തയ്യാറായ തോമസ് ശ്ലീഹ ക്രിസ്തുവിനോട് എല്ലാ ശിഷ്യന്മാരും അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തി. അവരങ്ങയെ ഉപദ്രവിക്കും, ഒരുപക്ഷെ കൊല്ലും എന്നെല്ലാം പറഞ്ഞ് അദ്ദേഹം പോകുന്നതിനെ തടസ്സപ്പെടുത്തിയപ്പോൾ തോമസ് ശ്ലീഹാണ് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞത്, "We go with him, we may die with him." അവനോടുകൂടി മരിപ്പാൻ നമ്മൾ പോവുക എന്നുള്ള അചഞ്ചലമായ ദൈവവിശ്വാസത്തിന്റെ പ്രഖ്യാപനം നടത്തി. അതിനേക്കാൾ വലിയൊരു വിശ്വാസ പ്രഖ്യാപനം.